Prithviraj നായകനായി ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പൂർത്തിയായ Aadujeevitham വരുന്ന ഏപ്രിൽ പത്തിന് റിലീസിന് ഒരുങ്ങുകയാണ്. പ്രേക്ഷകർ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ കാസ്റ്റും ട്രെയിലറും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. Aadujeevitham മൂന്നാം പോസ്റ്റർ പുറത്തു വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് പുതിയൊരു പൃഥ്വിയെയാണ്. ഒരു കണ്ണടച്ച് വലത് കണ്ണിലൂടെ ബട്ടൺസിന്റെ നേർത്ത സുഷിരത്തിലൂടെ എന്തോ നോക്കുന്ന നായകൻ. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തെ ഇന്ത്യൻ സിനിമ കൂടിയാണ് Aadujeevitham. Aadujeevitham എന്ന് എഴുതിയിരിക്കുന്ന ഫോണ്ടിൽ ശ്രദ്ധിച്ചാൽ കാണാം, ആദ്യം നല്ല കട്ടിയും പിന്നീട് നേർത്ത് നേർത്ത് വരുന്ന അക്ഷരങ്ങൾ. ആദ്യം ജീവിതം സുഖകരവും പിന്നീടങ്ങോട്ട് ആടുജീവിതവും ആവാം അതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. Aadujeevitham എന്ന സിനിമയിലൂടെ പൃഥ്വിരാജ് എന്ന താരത്തെയല്ല, അയാളുടെ അഭിനയത്തിലൂടെ നജീബിനെ കാണാൻ കഴിയുമെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ആടുകളുടെ ഇടയിൽ നിന്ന് നജീബ് പ്രേക്ഷക മനസ്സുകളിലേക്ക് ഇറങ്ങി വരും. സിനിമാ ജീവിതം തുടങ്ങിയപ്പോൾ മുതൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങളും അഹങ്കാരിയെന്നും അമൂൽ ബേബിയെന്നും മുദ്ര ചാർത്തപ്പെട്ടവൻ. പറഞ്ഞ ഇംഗ്ലീഷുകളിലും വാങ്ങിയ കാറുകളിലും കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും ഏറ്റുവാങ്ങിയവൻ. അവിടെ നിന്നെല്ലാം പൃഥ്വിരാജ് ഉയർത്തെഴുന്നേറ്റു. Aadujeevitham കൂടി ഇറങ്ങിക്കഴിയുമ്പോൾ പൃഥ്വിരാജ് എന്ന നടന്റെ കരിയർ ബെസ്റ്റായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.